ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂടെ ഇന്ന് രജനീഷ് ഏട്ടനുണ്ട്. അപ്പോൾ രജനീഷ് ഏട്ടൻ ശ്രാദ്ധം, അതായത് ബലിതർപ്പണ ക്രിയ എങ്ങനെയാണ് ചെയ്യുക എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബലിതർപ്പണ ക്രിയ എങ്ങനെയാണ്, പാർവണ ശ്രാദ്ധം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് മലപ്പുറത്ത് നിന്ന് നമ്മുടെ രജനീഷ് ഏട്ടൻ നമ്മുടെ ക്ലബിലുള്ള ആളാണ്, അതുപോലെ നമ്മുടെ ആസ്ട്രോ വെസ്റ്റ് വണ്ണിലുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ വന്നിട്ട് നമുക്ക് ശ്രാദ്ധം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് ശ്രാദ്ധത്തിനെ കുറിച്ചും ഈ ബലിതർപ്പണത്തെ ക്രിയനെ കുറിച്ചും ഇത് ചെയ്താൽ എന്നുള്ള ഗുണങ്ങൾ, പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം തീർച്ചയായിട്ടും. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഈ ബലിതർപ്പണ ക്രിയനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം നമ്മുടെ പ്രേക്ഷകർക്ക്. അപ്പോൾ ഇത് ചെയ്യുന്ന ഗുണങ്ങൾ എന്താണ്, അതൊക്കെയാണ് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷെ അതിന് മുമ്പായിട്ട് ഒന്നൊരു പരിചയപ്പെടുത്തൽ നടത്തി നന്നായിരുന്നു. പറയാം, ആ പരിചയപ്പെടുത്തേക്ക്.
എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് രജനീഷ്, പെരിന്തൽമണ്ണ, മലപ്പുറം പെരിന്തൽമണ്ണയാണ്. ഞാൻ ആസ്ട്രോ അതിൽ ഫസ്റ്റ് ബാച്ചിലുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത് പഠിച്ചിട്ടുണ്ട്. ഞാൻ ശ്രേഷ്ഠാചാര്യ സഭയിൽ പോയിട്ട് ഇരുന്ന് പഠിച്ച ആളാണ്. അപ്പോൾ അത് ഞാൻ എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പാർവണ ശ്രാദ്ധം ചെയ്യുന്നുണ്ട്, ഏകോദിഷ്ട ശ്രാദ്ധം ചെയ്യുന്നുണ്ട്. ഈ പാർവണ ശ്രാദ്ധം എന്ന് പറയുമ്പോൾ നമുക്ക് 21 തലമുറയ്ക്ക് വേണ്ടി ചെയ്യേണ്ടതാണത്. അത് നമ്മുടെ പൂർവികർക്ക്, അച്ഛൻ്റെ കുടുംബം, അമ്മേൻ്റെ കുടുംബം, അങ്ങനെ ഒരു തലമുറയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ആ 21 തലമുറേൻ്റെ എന്താ പറയുക, DNA അല്ലെങ്കിൽ അതിൻ്റെ ചൈതന്യം നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു 7 തലമുറേൻ്റെ ചൈതന്യം കുറച്ച് കൂടുതലുണ്ടാവും നമുക്ക്. അപ്പോൾ അതിനെ ഒരു ബലപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മക്കളും അത് അനുകരിക്കും. അതേമാതിരി നമ്മുടെ പിതൃക്കളുടെ ശാപങ്ങളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് അറിയാലോ, നമ്മൾ ആസ്ട്രോളജി പഠിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനത്തെ ആ പ്രശ്നങ്ങളൊക്കെ മാറാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ വർഷവും ഈ പാർവണ ശ്രാദ്ധം ചെയ്യണം. അതേമാതിരി ഏകോദിഷ്ട ശ്രാദ്ധം ചെയ്യണം. അതായത് നമ്മൾ എപ്പോഴാണോ ആ അച്ഛൻ അമ്മ മരിക്കുന്ന ആ നാളിന് അതേ ദിവസം തന്നെ നമ്മൾ ഒരിക്കൽ എടുത്തിട്ട്, തലേ ദിവസം ഒരിക്കലെടുത്തിട്ട് നമ്മൾ വീട്ടിലിരുന്നിട്ട് സ്വയമായിട്ട് ചെയ്യാൻ പറ്റും. ചെറിയൊരു ഇതിൽ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ PDF കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാവരും എല്ലാ കർക്കിടക മാസത്തിലും അത് ചെയ്യാൻ ശ്രമിക്കുക. അതേമാതിരി അച്ഛൻ്റെ അമ്മേൻ്റെ നാൾ, ആ മരിച്ച നാൾ വരുമ്പോൾ അതും കൂടി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിത് ചെയ്യുന്നുണ്ട്, ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, മന്ത്രത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് തന്നെ വിളിക്കുക, അതിനുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതേമാതിരി നമുക്ക് ഈ പവിത്രം കെട്ടാനും കൂർച്ചം കെട്ടാനും നമുക്ക് ഞാൻ വീഡിയോസ് കാണിച്ചു തരുന്നുണ്ട്. കൂർച്ചം 3 ദർഭയാണ്, പവിത്രം 2 ദർഭയാണ്. അത് കെട്ടുന്നത് കാണിച്ചു തരുന്നുണ്ട് എല്ലാവർക്കും. ഇത് പവിത്രം മോതിരമാണ്.
ഒരു മിനിറ്റ്.
അത് അഴിച്ചിട്ട് കെട്ടി കാണിച്ചു തരാം. ഏകദേശം ഈ നീളം മതിയാവും, ഈ നീളം മതിയാവും.
ഇങ്ങനെ അടിയിൽ കൂടെ എടുക്കുക, അടിയിൽ കൂടെ എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇത് അടിയിലേക്ക് വരണം. അതെ, ഇതിൻ്റെ അടിയിലേക്ക് വന്നിട്ട് ഇതേമാതിരിയാക്കിയിട്ട് ഇതേമാതിരി ഒരു പൂജ്യം മാതിരി വരുമല്ലോ. അപ്പോൾ ഇത് അടിയിൽ വരണം കേട്ടോ. എന്നിട്ട് ഇത് ഒന്നിട്ട് മടക്കുക, മുന്നിക്ക് മടക്കുക. അതിനുശേഷം ഈ അടിയിൽ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. എന്നിട്ട് മെല്ലെ ഒന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 8 മാതിരി കിട്ടും. ഉണ്ടോ? 8 മാതിരി കിട്ടും. ഇതാണ് മോതിരം. ഇനി അടുത്ത് കൂർഷം കാണിച്ചു തരാം. ഇത് നമ്മളെ പിതൃക്കളെ ആവാഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കൂർച്ചം. ഇത് 3 ദർഭയാണ് വരിക. നമ്മൾ അതേമാതിരി ഒരു നീളത്തിലെടുക്കുക, ഒരടി നീളത്തിലെടുത്തിട്ട് ഇത് ഇതേമാതിരി തന്നെ അടി കൂടെ എടുത്തിട്ട് ഇങ്ങനെ ഇടുക. അപ്പോൾ നമുക്കൊരു പൂജ്യം മാതിരി കിട്ടും. എന്നിട്ട് അത് മുന്നിലേക്ക് ഒന്ന് മടക്കുക. എന്നിട്ട് ഈ അടിയിലുള്ളത് ഇതിനുള്ളിലൂടെ പുറത്തേക്ക് ഇടുക. എന്നിട്ട് മെല്ലെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും ഒരു 8 പോലെ കിട്ടും. ഇതാണ് നമ്മൾ പിതൃക്കളെ ആവാഹിക്കാൻ ഉപയോഗിക്കുന്ന കൂർച്ചം.
നമ്മളിന്ന് ബലിതർപ്പണ ക്രിയയാണ് പഠിക്കാൻ പോകുന്നത്. പാർവണ ശ്രാദ്ധം കർക്കിടക മാസത്തിൽ ചെയ്യുന്നതാണ്. മാതൃപിതൃ പരമ്പരകളെ ഉദ്ദേശിച്ച് വാവു ദിവസങ്ങളിൽ ചെയ്യാവുന്ന ബലികർമ്മമാണ്. ശ്രാദ്ധകർമ്മത്തെക്കാൾ ശ്രേഷ്ഠമായി മറ്റൊരു കർമ്മവും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണത്: പവിത്രം, കൂർച്ചം, തുളസി, ചെറുള, ചന്ദനം, എള്ള്, പിണ്ടം, അതുപോലെ അക്ഷതം എല്ലാം ഉണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക.
പിന്നെ നമ്മൾ സങ്കല്പമാണ്. എല്ലാം അടുത്തുണ്ടെന്ന് വിചാരിക്കുക, അതൊക്കെ എടുത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ വിളക്കെത്തിക്കുകയാണ്. ദീപജ്യോതി പരബ്രഹ്മ ദീപജ്യോതിർ ജനാർദ്ദന ദീപോ ഹരിതുമേ പാപം ദീപജ്യോതി നമോസ്തുതേ. വിളക്കെത്തിക്കുക. ശേഷം നമ്മൾ സങ്കല്പമാണ്. വലത് കൈ വലത് കൈയിൻ്റെ മടിയിൽ വയ്ക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇടത്ത് കൈ വയ്ക്കുക. എന്നിട്ട് കൂട്ടി പിടിച്ചതിന് ശേഷം ഓം തത് സത് മമ ഉപാപ്ത സമസ്ത ദുരിതക്ഷയദ്വാര മമ ഉഭയവംശ പിതൃണാം പ്രീത്യർത്ഥം പാർവണശ്രാദ്ധം അഹം കരിഷ്യേ. അത് കഴിഞ്ഞിട്ട് തീർത്ഥമുണ്ടാക്കുകയാണ്. കൈ കഴുകി പവിത്രമിടുക. പവിത്രം ഇട്ടിട്ട് നമ്മൾ ചെറുള, തുളസി, ചന്ദനം, എള്ള്, അക്ഷതം എന്നിവ കൂട്ടി കയ്യിലെടുത്തിട്ട് അത് പാത്രത്തിലേക്ക് ഇടണം. എന്നിട്ട് മോതിരവിരൽ വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ട് ഇടത് കൈ മുകളിൽ വെച്ചിട്ട് മന്ത്രം ചൊല്ലുക. ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധി ഗുരു. എന്നിട്ട് ആ വിരൽ, മോതിര വിരൽ 3 വട്ടം ചുഴറ്റിയതിന് ശേഷം അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് 3 പ്രാവശ്യം കിണ്ടിയിലേക്ക് ഒഴിക്കുക. 3 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് വെള്ളമെടുത്ത് എല്ലാ നമ്മുടെ പൂജാദ്രവ്യങ്ങളിലെല്ലാം തളിക്കുക, മുന്നിൽ തളിക്കുക. നമ്മൾ പാത്രമാണ് ഉദ്ദേശിച്ചത്, പാത്രമാണ് കൊണ്ടുവന്നത്. സ്വയം ഒന്ന് തളിക്കുകയും വേണം കേട്ടോ. എന്നിട്ടത് വെള്ളമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാത്രം വെച്ചത്. ബാക്കി എല്ലാവരും വേണമെന്നുണ്ടെങ്കിൽ ഇലയും വെക്കാം. ഇല വേണമെങ്കിൽ മുന്നിൽ വെക്കാം. അതിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം തളിക്കുക, ഇലയിലേക്ക് വെള്ളം തളിക്കുക. ശേഷം 21 ദർഭ എടുക്കുക. 21 ദർഭ, അത് നമുക്ക് 21 തലമുറേനെ ആവാഹിക്കാനുള്ളതാണ്. അപ്പോൾ 21 അത് വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്കാണ് അത് വിരിക്കേണ്ടത്. അപ്പോൾ 21 തലമുറയ്ക്ക് ഉള്ളതാണത്. ഇത് പീഠമാണെന്ന് സങ്കല്പിക്കുക. അതിനുശേഷം ഒരു പുഷ്പം എടുത്തിട്ട് ഇടുക.
പുഷ്പം, ചന്ദനം, എള്ള്, അക്ഷതം, ഇനി കൂർച്ചം, തീർത്ഥം കൂടിയും കൂട്ടിയെടുത്ത് വലത് കൈ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇടത് കൈ കൂട്ടി വയ്ക്കുക. ഹൃദയത്തോട് ചേർത്ത് വെച്ച് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പരമ്പരയുടെയും എല്ലാ പിതൃക്കളെയും സാന്നിധ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. മന്ത്രം ജപിച്ചതിന് ശേഷം പീഠത്തിൽ വയ്ക്കുക. വസു രുദ്ര ആദിത്യ സ്വരൂപാൻ അസ്മാത് ഉഭയവംശ പിതൃൻ ആവാഹയാമി സ്ഥാപയാമി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പീഠത്തിലേക്ക് വയ്ക്കുക. ഒരു പൂവെടുത്ത് പിതൃഭ്യോ നമ എന്ന് ആരാധിക്കുക. ശേഷം എള്ള് തൊട്ട് 3 പ്രാവശ്യം ജലം കൊടുക്കുക. ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. ഇനി ചന്ദനം തൊട്ട് 3 പ്രാവശ്യം. ഗന്ധം സമർപ്പയാമി, ഗന്ധം സമർപ്പയാമി, ഗന്ധം സമർപ്പയാമി. ചന്ദനം തൊട്ടിട്ടാണ്. ഇനി എള്ള് തൊട്ട് വീണ്ടും അങ്ങനെ 3 പ്രാവശ്യം. ഇനി പൂവെടുത്ത് 3 പ്രാവശ്യം. പുഷ്പം സമർപ്പയാമി, പുഷ്പം സമർപ്പയാമി, പുഷ്പം സമർപ്പയാമി. ഇനി എള്ള് തൊട്ട് 3 പ്രാവശ്യം. ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. ഇനി പിണ്ഡ സമർപ്പണമാണ്. കവ്യെടുക്കുക. എള്ള് കൂട്ടി ഉരുട്ടിയ പിണ്ഡമാണ്. അത് മന്ത്രശേഷം പിണ്ഡത്തിൽ വയ്ക്കുക, പീഠത്തിൽ വയ്ക്കുക. മാതൃവംശേ ത്രദായേ ച പിതൃവംശേ തഥൈവ ച ഗുരു ശുശ്രൂര ബന്ധൂനാം യാചേന ബാന്ധവാമൃത തിലോതകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയെ സമർപ്പയാമി ഭക്ത്യേഹം പ്രാർത്ഥയാമി പ്രസീദമേ എന്ന് പറഞ്ഞ് നമ്മുടെ പീഠത്തിലേക്ക് വയ്ക്കുക. അപ്രദക്ഷിണമായിട്ട് വയ്ക്കുക. ഇനി എള്ള് തൊട്ട് ജലം സമർപ്പിക്കുക 3 പ്രാവശ്യം.
ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. അതിനുശേഷം ചന്ദനം, ചന്ദനം തൊട്ട് 3 പ്രാവശ്യം. ഗന്ധം സമർപ്പയാമി, ഗന്ധം സമർപ്പയാമി, ഗന്ധം സമർപ്പയാമി. ഇനി എള്ള് തൊട്ട് 3 പ്രാവശ്യം. ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. ഇനി അടുത്ത പുഷ്പം. പുഷ്പം സമർപ്പയാമി, പുഷ്പം സമർപ്പയാമി, പുഷ്പം സമർപ്പയാമി. ഇനി എള്ള് തൊട്ട് ജലം 3 പ്രാവശ്യം. ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. ഇത് ചൂണ്ടുവിരലിലൂടെ കൊടുക്കണം കേട്ടോ വെള്ളം. എല്ലാതും നമ്മൾ ചൂണ്ടുവിരലിലൂടെയാണ് കൊടുക്കുന്നത്. അത് ഇനി തൊട്ട് എള്ള് തൊട്ടിട്ട് 9 പ്രാവശ്യം തിലോദകം സമർപ്പയാമി എന്ന് പറഞ്ഞ് കൊടുക്കണം. തിലോദകം സമർപ്പയാമി, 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 തിലോദകം സമർപ്പയാമി. ശേഷം ഈശ്വര പ്രാർത്ഥനയാണ്. ഒരു പൂവെടുത്ത് എഴുന്നേറ്റ് വടക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുക. നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞു നിൽക്കുക വിളക്കിന്. കൈകൂപ്പി കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവയെ പ്രാർത്ഥിക്കുക. മറ്റ് പുണ്യസ്ഥലങ്ങളെയും വിചാരിക്കുക. ശ്രീ കാശി, പുരുഷോത്തമം, ബദരിക, അയോധ്യ, ഗയ, ദ്വാരക, ഗോകർണാമല, കാളഹസ്തി, മധുര, കാമാക്ഷി, രാമേശ്വരം, ശ്രീരംഗം, കമലാലയം, അരുണഗിരി, ശ്രീ കുംഭകോണാതീതം, ശ്വേതാരണ്യപുരം, ചിദംബര സമാ മോക്ഷായ ധ്യായത് ഹൃദി. ഇരുന്നോളൂ. ഇനി പിതൃസ്മരണയാണ്. തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെറിയ ഇലയിൽ നിന്ന് എല്ലാം കൂട്ടിയെടുക്കുക. അമ്മയെയും അച്ഛനെയും വംശത്തിലുള്ള മുഴുവൻ പൂർവികരെയും വിചാരിച്ച് പിണ്ടത്തിൽ സമർപ്പിക്കുക. എല്ലാം എടുത്ത് എല്ലാവരെയും പ്രാർത്ഥിക്കുക. അച്ഛനെയും അമ്മയെയും വംശത്തിലുള്ള അമ്മയെ പൂർവികരെയും അച്ഛൻ്റെ കുടുംബത്തിലെല്ലാവരും പ്രാർത്ഥിച്ചിട്ട് പിണ്ടത്തിൽ സമർപ്പിക്കുക.
ദർഭ തൊട്ട് പ്രാർത്ഥിക്കുക. സൽസന്താനങ്ങളും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ എന്നവർ പ്രാർത്ഥിക്കുക. ശേഷം എഴുന്നേറ്റ് തൊഴുതുകൊണ്ട് ആത്മപ്രദക്ഷിണം ചെയ്യുക. ആ കൈ കഴുകി എഴുന്നേറ്റ് ആത്മപ്രദക്ഷിണം ചെയ്യുക. യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണം പദേ പദേ. ഇനി മുട്ടുകുത്തി നമസ്കരിക്കുക. പിതൃക്കൾക്ക് അനുഗ്രഹിക്കുന്നതായി ഭാവിക്കുക. അനുഗ്രഹം വാങ്ങുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ നല്ലതും നമുക്കുള്ള എല്ലാതും നമുക്ക് പിതൃക്കളോട് പറഞ്ഞ് എല്ലാതും മാറ്റിത്തരണേ എന്നുള്ളത് പ്രാർത്ഥിക്കുക. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് തരാൻ വേണ്ടി പിതൃക്കളോട് പ്രാർത്ഥിക്കുക. സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവയ്ക്കുക. ശേഷം ഇരുന്നിട്ട് കൂർച്ചത്തിൻ്റെ കെട്ടഴിച്ച് പിതൃക്കളെ വിഷ്ണുലോകത്തിലേക്ക് ലയിപ്പിക്കുക. ലയിച്ചു എന്ന് സങ്കല്പിക്കുക. കൂർച്ചം സൂക്ഷിച്ചിട്ട് അഴിക്കുക. ശേഷം പവിത്രം ഊരി കൈ കഴുകുക. പിണ്ടവും പുല്ലും അടക്കം എല്ലാം എടുത്ത് ഒരു നാക്കിലയിൽ വെച്ച് തലയ്ക്ക് മുകളിൽ വെച്ച് തെക്കേ മുറ്റത്ത് കൊണ്ടുപോയി തളിച്ചു മെഴുകിയ ഒരു സ്ഥലം ആദ്യം തന്നെ തയ്യാറാക്കി വെക്കുക. അവിടേക്ക് ഈ ഇലയിലുള്ളത് കൈകൊണ്ട് നീക്കി വെച്ചതിന് ശേഷം ആ ഇലയുടെ നടുക്ക് മുറിച്ച് രണ്ട് ഭാഗത്തേക്കും ഇടുക. എന്നിട്ട് കൈ നനച്ച് കൊട്ടി പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾക്ക് നമുക്ക് കടലിലോ അല്ലെങ്കിൽ ജലാശയത്തിലോ ഒഴുകുന്ന സ്ഥലത്ത് നമുക്ക് ഒഴുക്കുകയും ചെയ്യാം. അതിനുശേഷം വന്ന് കൈയും കാലും കഴുകി ഭസ്മം ധരിച്ച് നാമം ജപിക്കുക. പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃ ശിവായ അല്ലെങ്കിൽ നാരായണ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അത്ര തന്നെ ഉള്ളൂ സ്വാമി.
ഓക്കെ, thank you Rajneesh ചേട്ടാ.
നന്ദി.
അപ്പോൾ മലപ്പുറത്ത് വന്ന് എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന സ്ഥിതിക്ക് ഒരു എനിവേ thank you. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റില്ല, ആർക്ക് വേണമെങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ആ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ശരി, ഇതിനെക്കുറിച്ച് ഇനി വീണ്ടും ഒരു വീഡിയോ ചെയ്യണമെന്ന് ജനങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കിത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ കൊടുക്കാൻ പറ്റുമോ?
എല്ലാ ഇത് ആ പറ്റും പറ്റും, ചെയ്യാം.
ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് മാത്രമല്ല, രജനീഷേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ വയ്ക്കാം. അപ്പോൾ ഇത് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ആളടുത്ത് നേരിട്ട് പോയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ മലപ്പുറത്ത് പോയിട്ട് നിങ്ങൾ പഠിക്കാം.
പഠിപ്പിച്ചു കൊടുക്കും.
അല്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൻ്റെ നമ്പർ വയ്ക്കാം, നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് വിളിച്ചാലും മതി.
ഓക്കെ, ശരി.
Okay, thank you.